ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Alamelu vlogzz. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി നെയ്ച്ചോറും ചിക്കൻ കുറുമയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിന് വേണ്ടിയിട്ട് 3 ഗ്ലാസ് ജീരകശാല അരി വെള്ളത്തിൽ കുതിർത്തിട്ടിട്ടുണ്ട്. കഴുകിയതിന് ശേഷമാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ടൊരു 10 മിനിറ്റിന് ശേഷം അത് അരിപ്പയിലേക്ക് മാറ്റി വെള്ളം കളയാൻ വെക്കണം. ആ സമയം കൂടെ നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും സവോളയൊക്കെ റോസ്റ്റ് ചെയ്തെടുക്കാം. ആദ്യം ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് അണ്ടിപ്പരിപ്പും അത് വാങ്ങി വെച്ചതിന് ശേഷം മുന്തിരിയും പിന്നീട് നമുക്ക് സവോളയും ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ആ വറുത്തെടുത്തതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റണം. എന്നിട്ടൊരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിക്കണം. അതിനുശേഷം സ്പൈസസ് ഒക്കെ ആഡ് ചെയ്യണം. അതായത് ഗ്രാമ്പു, പട്ട, ബേ ലീഫ് ഇതെല്ലാം അതിലേക്ക് ഇട്ടിട്ട് ഒരു 10-15 സെക്കൻഡ് ഇളക്കിയതിന് ശേഷം ഒരു സവോളയുടെ പകുതിയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി ചേർക്കണം. അതിനുശേഷം നമുക്ക് വാര വെച്ചിട്ടുള്ള അരി അതിലേക്ക് ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം 3 ഗ്ലാസ് അരിക്ക് 4.5 ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും ഒഴിച്ച് കുക്കറിൽ മൂടി വെച്ചൊരു വിസിൽ വരുന്നവരെ കാത്തിരിക്കുക. അതിനുശേഷം നമുക്ക് ചോറ് വെന്തതിന് ശേഷം സവോളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് ഗാർണിഷ് ചെയ്യാം. ഇനി നമുക്ക് ചിക്കൻ കുറുമ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഓയിൽ ഒഴിക്കുക. പിന്നീട് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതിൻ്റെ എല്ലാം പേസ്റ്റ് അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നീട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ബ്രൗൺ കളർ വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് വഴറ്റി കിട്ടും. ആ വഴറ്റി കിട്ടുന്ന സമയത്ത് അതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി എണ്ണ തെളിയുന്നത് വരെ ഇളക്കിയെടുക്കണം. അങ്ങനെ അത് ഇളക്കി വഴറ്റി വരുന്ന സമയത്ത് ചിക്കൻ കഷ്ണങ്ങൾ അതിലേക്ക് ആഡ് ചെയ്യണം. ചിക്കൻ കഷ്ണങ്ങൾ ഇട്ടിട്ട് സവാളയും എല്ലാം കൂടി മിക്സ് ആയതിനു ശേഷം 2 ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ടും കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂട്ടി അതിൽ ചേർക്കുക. എന്നിട്ട് നാളികേരത്തിന് രണ്ടാം പാൽ ഒഴിച്ച് കുറച്ച് മല്ലിച്ചപ്പും പുതിനയിലയും ഇട്ടിട്ട് ഒന്ന് ഇളക്കി ചേർത്ത് മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കുക. തിള വന്നതിന് ശേഷം മൂടിയൊന്ന് തുറന്ന് വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ ചിക്കൻ വെന്ത് കഴിഞ്ഞ് വരുമ്പോൾ നാളികേരത്തിൻ്റെ ഒന്നാം പാൽ അതിലേക്ക് ഒഴിച്ചൊന്ന് ചൂടാക്കി ഗ്യാസ് ഓഫാക്കുക. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും വേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും മൂപ്പിച്ച് ഈ കറിയിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറായിരിക്കും അതിന് വേണ്ടി അതിനെ. എന്നിട്ട് അതിൻ്റെ ഒപ്പം തന്നെ ഒരു കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടി ഇട്ട് മൂടി വെക്കണം. അത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടും ആ കറിയൊക്കെ ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറും ചിക്കൻ കുറുമയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. നിങ്ങളുടെ വിലപ്പെട്ട കമൻസുകൾ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെയും ബായ്.